നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുടയത്തൂരിൽ ഉരുൾപൊട്ടൽ ഉണ്ടായ പ്രദേശത്താണ്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ പ്രദേശത്ത് ഒരു വീടുണ്ടായിരുന്നു. ഇപ്പോൾ വീടിരുന്ന പ്രദേശം മൺകൂനയായി മാറിക്കഴിഞ്ഞു. ചിറ്റടിച്ചാലിൽ സോമൻ്റെ വീടാണ് മണ്ണടിപ്പെട്ടത്. സോമൻ, സോമൻ്റെ ഭാര്യ ഷിജി, മകൾ ഷിമ, മകളുടെ മകൻ ദേവാക്ഷിത്, അമ്മ തങ്കമ്മ എന്നിവർ മണ്ണടിയിൽപ്പെട്ടു. ഇവരിൽ രണ്ടു പേരുടെ മൃതദേഹം അല്പം മുമ്പ് കണ്ടെടുത്തു. മറ്റുള്ളവരെ കണ്ടെത്താൻ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ജില്ലാ കളക്ടർ ഷീബ ജോർജിൻ്റെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടം ഇവിടെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നു.
രക്ഷാപ്രവർത്തനം ഊർജിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ മൂന്നാമത്തെ ബോഡി കിട്ടിയിട്ടുണ്ട്. മറ്റേ ഇവിടുത്തെ ഗൃഹനാഥൻ്റെ ഭാര്യ അവരെ ഷിജിയെ കിട്ടി. അതാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കുന്നു. ബാക്കി ഇനി രണ്ടുപേരെയും കൂടെയാണ് കിട്ടാനുള്ളത്. മകളെയും അയാളെയും കൂടെ കിട്ടാനുണ്ട്. അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൂടുതൽ JCBയും ഹിറ്റാച്ചിയും എല്ലാം എത്തിയിട്ടുണ്ട്. എല്ലാവരും ഊർജിതമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു.
കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുന്നുണ്ടോ?
ഇവിടെ ഒരു 4 കുടുംബങ്ങൾ ഇതിനോട് തൊട്ട് ചേർന്നുള്ള 4 പേരെ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. താഴെ സ്കൂളിലേക്ക് മാറ്റിക്കൊണ്ട് LP സ്കൂളിലേക്ക് മാറുകയാണ്.
ഈ രക്ഷാപ്രവർത്തനം ആരൊക്കെ നേതൃത്വം നൽകുന്നത്?
രക്ഷാപ്രവർത്തനത്തിൽ റവന്യൂ, പോലീസ്, ഫയർഫോഴ്സ്, സന്നദ്ധ സംഘടനകൾ എല്ലാവരും ഉണ്ട്. പഞ്ചായത്ത് ഉൾപ്പെടെ എല്ലാവരും ചേർന്നിട്ടാണ് ചെയ്യുന്നത്.
ഇത് എത്ര മണിയോടെ സംഭവം?
ഇത് ഏകദേശം ഒരു 3:30-4 മണിയോടെയാണ് ഇത് നടക്കുന്നത്.
നമ്മുടെ രക്ഷാപ്രവർത്തകരൊക്കെ എത്തുമ്പോൾ സമയം എന്തായി?
അതിനുടനെ തന്നെ എത്തി. പോലീസ് ഉടനെ അറിഞ്ഞു, പെട്രോളിംഗ് പോലീസ് ഉടനെ തന്നെ അറിഞ്ഞ് അപ്പം തന്നെ നമ്മൾ രക്ഷാപ്രവർത്തനം സ്റ്റാർട്ട് ചെയ്തത്.
ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും ഉൾപ്പെടെ വൻ തിരച്ചിൽ സംഘം ഇവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്നു.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് ഉരുൾപൊട്ടലുണ്ടായത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് ഒരു വീട്ടിലെ 5 അംഗങ്ങൾ മരിച്ചതും സംഭവം ഉണ്ടായത്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കുറേ നഷ്ടങ്ങളുണ്ടായി. മുകളിൽ നിന്ന് മണ്ണൊലിച്ച് വന്നു, കല്ലും മരങ്ങളും എല്ലാം വന്നു. ഞങ്ങളിപ്പം ആകെ കഷ്ടത്തിലാണ്. ഞങ്ങളുടെ ബാത്റൂമിൻ്റെ പോയി, അടുക്കള പോയി, ഒത്തിരി നഷ്ടം ഉണ്ടായി. ഇപ്പം ഞങ്ങൾ ക്യാമ്പിലേക്ക് എല്ലാവരും പോയി താമസിക്കാൻ പറയുന്നു. അങ്ങനെ ഞങ്ങൾ പോകാൻ തുടങ്ങി.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു ഇവിടെ?
ഞങ്ങൾ 5 പേര്,
ആരൊക്കെയാ
5 പേരും ഉമ്മയുണ്ട്, 3 കുട്ടികളും ഹസ്ബൻഡ്.
ഇത്? എത്ര മണിയോടെ ഇത് പെട്ടെന്ന് അറിയുന്നത് എങ്ങനെയത്?
ഒരു 3 മണിയൊക്കെ ആകുന്നതിന് കുറച്ച് മുമ്പ് മഴ കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കാറ്റ് വന്നു. കാറ്റ് വന്നപ്പോഴത്തേക്കും ഞങ്ങളോർത്ത് മരങ്ങളെന്തെങ്കിലും വീഴുന്നതാണെന്നാണ് ഓർത്തത്. അപ്പോൾ ഹസ്ബൻഡ് ഇറങ്ങി നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനെ മേളിൽ നിന്ന് ഉരുൾ പൊട്ടുന്നതെന്നാൽ ഇറങ്ങിക്കോ ഓടിക്കോയെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഓടി ഇറങ്ങുകയാണ് ചെയ്തത് ഇവിടുന്ന്.
ഈ താഴത്തെ വീട്ടുകാരുമായിട്ട് അടുത്ത ബന്ധമല്ലേ ഈ മരണമടഞ്ഞ?
അവരുടെ വീട്ടിൽ നമ്മൾ അന്നേരം എല്ലാവരും ഈ ലൈറ്റൊക്കെ തെളിച്ച് നോക്കുമല്ലോ. പക്ഷേ കറണ്ടില്ലാത്ത സമയമായിരുന്നു ഇവിടെ. നമുക്കൊന്നും അന്നേരം അറിയാൻ പറ്റിയില്ല. ഞങ്ങൾ വേഗം ഇറങ്ങി താഴെ അമ്മച്ചിയുടെ അനിയത്തിയുടെ വീടുണ്ട്, അങ്ങോട്ടങ്ങ് പോവുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാൻ കയറി വന്നപ്പോൾ ഉമ്മ ഇവിടെ ഇരിക്കുവാണ് വീട്ടിൽ. ഉമ്മയ്ക്ക് ഇറങ്ങാൻ പറ്റില്ലാത്തതുകൊണ്ട്, പ്രായമായതുകൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് അറിയുന്നത് അവിടെ ഇങ്ങനെ വീട് ഇല്ല, ഒന്നുമില്ല, വെറുതെ സ്ഥലം മാത്രം കിടക്കുന്നു. മണ്ണൊലിച്ച് വെള്ളം ഒലിച്ച് മരങ്ങളെല്ലാം വീണ് കല്ലുമെല്ലാം വന്ന് കിടക്കുവാണ്.
മണ്ണടിയിൽപ്പെട്ട 3 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. തങ്കമ്മ, ഷിമ, ഷിമയുടെ മകൻ ദേവാക്ഷിത് എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. മഴ മാറി നിൽക്കുന്നത് തിരച്ചിലിന് അനുകൂലമായിട്ടുണ്ട്. ജില്ലാ കളക്ടർ ഷീബ ജോർജിൻ്റെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടം ഇവിടെ തിരച്ചിൽ ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ മറ്റുള്ളവരെ കൂടി കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോമൻ്റെ വീടിരുന്ന പ്രദേശം ഒരു മൺകൂനയായി മാറിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 3 മണിയോടെ 500 അടിയോളം മുകളിൽ നിന്ന് മണ്ണും പാറയും ഈ പ്രദേശത്തേക്ക് ഒലിച്ചെത്തുകയായിരുന്നു. മലവെള്ളപ്പാച്ചിലിൽ സോമൻ്റെ വീട് പൂർണ്ണമായും മണ്ണടിയിൽപ്പെട്ടു. ഇപ്പോൾ ആ വീടിരുന്ന ഭാഗം ഒരു മൺകൂനയായി മാറിയിട്ടുണ്ട്. ഈ ദുരന്തത്തിൻ്റെ ഞെട്ടലിലാണ് കുടയത്തൂർ നിവാസികൾ. ഇവിടെ ഇങ്ങനെയൊരു ദുരന്തം ആരും പ്രതീക്ഷിക്കുന്നില്ല. ഇത് ആദ്യമായിട്ടാണ് കുടയത്തൂരിൽ ഉരുൾപൊട്ടുന്നത്. എന്തായാലും ഇന്ന് പുലർച്ചെ ഈ ദുരന്ത വാർത്ത കേട്ട് നാട് നടുങ്ങിയിരിക്കുകയാണ്. നാട്ടുകാർ ഈ പ്രദേശത്തേക്ക് പുലർച്ചെ തന്നെ എത്തി രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. എന്തായാലും ഇപ്പോൾ അതിവേഗം രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. കുടയത്തൂരിൽ നിന്നും പ്രകാശ് ചന്ദ്രശേഖർ.